ഹായ് ഗൈസ്, ഇന്ന് ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നത്തെ വേക്കൻസി എവിടെയാ നോക്കാം. ആലുവയിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ ബിസിനസ് കൺസൾട്ടൻസി സ്ഥാപനമായ boat F M C L L C ലേക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി താഴെ പറയുന്ന ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. ജോലി ഒഴിവുകളെ കുറിച്ച് പറയുന്നതിന് മുൻപായി നിങ്ങളുടെ സ്ഥലവും ക്വാളിഫിക്കേഷനും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് വേക്കൻസി എന്താ നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് എച്ച് ആർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ്. സമാന മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അടുത്ത് വരുന്ന വേക്കൻസി അക്കൗണ്ടന്റ് ആണ്. അതും അക്കൗണ്ടന്റ് മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. നമ്മുടെ ലാസ്റ്റ് വേക്കൻസി വരുന്നത് മാർക്കറ്റിംഗ് സ്റ്റാഫാണ്. മാർക്കറ്റിംഗ് മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നവർക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കാനും എഴുതാനുമുള്ള കഴിവുണ്ടായിരിക്കണം. പിന്നെ റിലവന്റ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറിനെ കുറിച്ച് അറിവുമുണ്ടായിരിക്കണം. അപേക്ഷിക്കുമ്പോൾ ഏത് ജോലി ഒഴിവിലേക്കാണെന്ന് പ്രത്യേകം ചേർക്കാൻ മറക്കരുത്. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് മേഖലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായി നിങ്ങളുടെ ബയോഡാറ്റയിൽ പ്രതിപാദിപ്പിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്തിനധികം ലേറ്റ് ആക്കണം, ഇപ്പോൾ തന്നെ ആ ബയോഡാറ്റ അങ്ങ് അയച്ചു കൊടുത്തേക്ക്. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകളാണെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.